പുതുതായി നിർമ്മിച്ച വളവന്നൂർ മാട്ടുപുറം നൂറ്റി ഇരുപത്തിയൊന്നാം നമ്പർ അംഗനവാടി കെട്ടിടം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. താനൂർ ബ്ലോക്ക് പഞ്ചായത്താണ് കെട്ടിടം നിർമ്മിച്ചു നൽകിയത്.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
അംഗനവാടി കെട്ടിട ഉദ്ഘാടനം നാടിന്റെ ഉത്സവമാക്കി മാറ്റി നാട്ടുകാർ. വളവന്നൂർ മാട്ടുപുറത്താണ് പൊട്ടച്ചോല കുടുംബം നൂറ്റി ഇരുപത്തൊന്നാം അംഗനവാടിക്കായി സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയത്. വാദ്യമേളങ്ങളുടെയും മുത്തുകുടകളുടെയും അകമ്പടിയോടെ പൂന്തോട്ടപ്പടിയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയിൽ ജനപ്രതിനിധികളും നാട്ടുകാരും പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്തും M G N R G E എസും സംയുക്തമായി പത്ത് ലക്ഷം രൂപ വകയിരുത്തിയാണ് കെട്ടിടം നിർമ്മിച്ചത്. ചുറ്റുമതിൽ, ഇന്റർലോക്ക്, ഇലക്ട്രിക്കൽ കുഴൽക്കിണർ തുടങ്ങി അനുബന്ധ പ്രവർത്തികൾക്ക് പഞ്ചായത്തും ഫണ്ട് അനുവദിച്ചു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഈ അങ്കണവാടിയുടെ ഉദ്ഘാടന കർമ്മത്തിന്റെ ചടങ്ങിൽ നമുക്കെല്ലാവർക്കും ഒരുപോലെ സംബന്ധിക്കുവാനും ഈ സന്ദർഭത്തിൽ സാധിച്ചിരിക്കുകയാണ്. ഞാൻ ഇതിന് നേതൃത്വപരമായ ചുമതല വഹിച്ച, ഉത്തരവാദിത്വം വഹിച്ച ബ്ലോക്ക് പഞ്ചായത്തിനെയും ഗ്രാമപഞ്ചായത്തിനെയും പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president P C Najmath, block division member P C Ashraf, block vice president V K Jaleel, panchayat vice president A K Mujeeb Rahman, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson Naseeba Azeez, block standing committee chairperson P H Kunjayishakutty, block member M Iqbal, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് കെ സെൽമത്ത്, പഞ്ചായത്ത് മെമ്പർമാർ, അംഗനവാടി ജീവനക്കാർ, ആശാവർക്കർമാർ, ക്ലബ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.